ദേവീ ശരണം. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ദേവീ ശരണം. ദേവീ മഹാത്മ്യത്തെക്കുറിച്ച് അല്പം ചില കാര്യങ്ങളാണ് പറയാൻ ഉദ്യമിക്കുന്നത്. ദേവീ മഹാത്മ്യം പ്രസിദ്ധമായിട്ടുള്ള തന്ത്രശാസ്ത്ര ഗ്രന്ഥമാണ്. ദുർഗാ സപ്തശതി എന്നാണ് ഈ ഗ്രന്ഥം അറിയപ്പെടുന്നത്. കേരളത്തിലാണ് ദേവീ മഹാത്മ്യം എന്ന പേരോടുകൂടി ഈ ഗ്രന്ഥം വിശേഷിപ്പിക്കപ്പെടുന്നത്. സപ്തശതി എന്ന പേരില് ശ്രീമദ് ഭഗവത്ഗീതയും പ്രസിദ്ധമാണ്. എഴുന്നൂറ് ശ്ലോകങ്ങളുള്ളത് കൊണ്ടാണ് ശ്രീമദ് ഭഗവത്ഗീത സപ്തശതി എന്ന് പ്രസിദ്ധമായത്. സപ്തം ഏഴ്, ശതം നൂറ്. സപ്തശതി എഴുന്നൂറ് ശ്ലോകങ്ങളോട് കൂടി, എഴുന്നൂറോട് കൂടിയത്, എഴുന്നൂറ് ശ്ലോകങ്ങളോട് കൂടിയത് കൊണ്ട് ശ്രീമദ് ഭഗവത്ഗീത സപ്തശതി എന്ന് അറിയപ്പെടുന്നു. ദേവീ മഹാത്മ്യമാകട്ടെ ദുർഗാദേവിയെ പ്രകീർത്തിക്കുന്ന ചരിതങ്ങളോട് കൂടിയ ഗ്രന്ഥമാകയാൽ ദുർഗാ സപ്തശതി എന്നാണ് നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇവിടെ പക്ഷേ സപ്തശതി എന്നത് എഴുന്നൂറ് ശ്ലോകങ്ങളെയല്ല, എഴുന്നൂറ് മന്ത്രങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. ദേവീ മഹാത്മ്യത്തില് ദുർഗാ സപ്തശതിയില് എഴുന്നൂറ് മന്ത്രങ്ങൾ ഉള്ളടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നു. മന്ത്രങ്ങൾ വിശിഷ്ടമായ രീതിയിൽ വിന്യസിക്കപ്പെട്ടിട്ടുള്ള തന്ത്രശാസ്ത്ര ഗ്രന്ഥമാണ് ദേവീ മഹാത്മ്യം. ദേവീ മഹാത്മ്യത്തില് അഥവാ ദുർഗാ സപ്തശതിയില് ദേവിയുടെ ദുർഗാദേവിയുടെ വിശിഷ്ടങ്ങളായ അപദാനങ്ങൾ ഉൾക്കൊള്ളുന്ന മൂന്ന് ചരിതങ്ങളാണ് വർണ്ണിച്ചിട്ടുള്ളത്. ചരിതത്രയ സംയുതയായിട്ടുള്ള ആ മഹാദേവിയുടെ മഹിമാവിശേഷങ്ങൾ വർണ്ണിച്ചിട്ടുള്ള ഈ ഗ്രന്ഥം ഒരു സംവാദ രൂപത്തിലാണ് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. മാർക്കണ്ഡേയ മഹർഷിയാണ് ഇവിടെ ദേവീ മഹാത്മ്യത്തിന്റെ കഥ വർണ്ണിക്കുന്നത്. മാർക്കണ്ഡേയ പുരാണാന്തർഗതമാണ് ദേവീ മഹാത്മ്യം. മാർക്കണ്ഡേയ പുരാണത്തിലെ പതിമൂന്ന് അധ്യായങ്ങളാണ് ദേവീ മാഹാത്മ്യം എന്ന് അഥവാ ദുർഗാ സപ്തശതി എന്ന് പ്രകീർത്തിതമായിട്ടുള്ളത്. ഈ പതിമൂന്ന് അധ്യായങ്ങൾ ഒരു പ്രത്യേക ഗ്രന്ഥമായി പുരാണത്തിൽ നിന്ന് പുറത്തെടുക്കുമ്പോൾ, ഉദാഹരണത്തിന് മഹാഭാരതാന്തർഗതമായിട്ടുള്ള ശ്രീമദ് ഭഗവത്ഗീത മഹാഭാരതത്തിൽ നിന്ന് പുറത്തു കടന്ന് ഒരു സ്വതന്ത്ര ഗ്രന്ഥം എന്ന നിലയിൽ പ്രസിദ്ധിയാർജിച്ചതുപോലെ മഹാഭാരതാന്തർഗതമായിട്ടുള്ള വിഷ്ണു സഹസ്രനാമം ഒരു സ്തോത്ര കൃതി എന്ന നിലയിൽ മഹാഭാരതത്തിന് പുറത്തു കടന്ന് പ്രസിദ്ധിയാർജിച്ചതുപോലെ മാർക്കണ്ഡേയ പുരാണാന്തർഗതമായിട്ടുള്ള ഈ പതിമൂന്ന് അധ്യായങ്ങൾ ദേവീ മാഹാത്മ്യം അഥവാ ദുർഗാ സപ്തശതി എന്ന് പ്രകീർത്തിതമായി ഒരു സവിശേഷ ഗ്രന്ഥമായി പ്രസിദ്ധി ആർജിക്കുമ്പോൾ ഇത് ഒരു പൂർവഭാഗവും അതിന്റെ അനുബന്ധ ഭാഗവും ചേർന്നുകൊണ്ട് ഒരു പ്രത്യേക ഘടനാവിശേഷത്തോടു കൂടി അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ദേവീ മാഹാത്മ്യം ചൊല്ലുന്നതിന് മുമ്പായി നവാംഗം, ത്രയാംഗം ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു മാതൃക സ്വീകരിച്ചുകൊണ്ടുള്ള ഒരു പൂർവഭാഗത്തോടു കൂടിയിട്ടാണ് ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യുക. ഈ കൃതി മാർക്കണ്ഡേയ പുരാണാന്തർഗതമായ ഈ കൃതി മാർക്കണ്ഡേയ മുനി സ്വശിഷ്യനായ ജൈമിനിക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്. മാർക്കണ്ഡേയ ഉവാച, മാർക്കണ്ഡേയൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്ന ഈ ദേവീ മാഹാത്മ്യത്തില് തുടർന്ന് മറ്റു ചില കഥാപാത്രങ്ങൾ കടന്നു വരുന്നു. ആ കഥാപാത്രങ്ങളാണ് സുരഥൻ എന്ന രാജാവ്, സമാധി എന്ന വൈശ്യൻ, സുമേധസ് എന്ന മഹർഷി. സുരഥന്റെയും സമാധിയുടെയും സംശയങ്ങൾക്ക്, ചോദ്യങ്ങൾക്ക്, ആശങ്കകൾക്ക്, വ്യാകുലതകൾക്ക്, വിഷമങ്ങൾക്ക് മറുപടിയായി, പ്രതിവിധിയായി മാർക്കണ്ഡേയ മുനി പ്രതിപാദിക്കുന്ന ഈ കഥയിൽ സുമേധസ് മഹർഷി നൽകുന്ന മറുപടിയാണ് ഈ ചരിതത്രയ സംയുക്തയായിട്ടുള്ള ദേവിയുടെ അപദാനങ്ങൾ. സു സുരഥൻ എന്ന രാജാവും സമാധി എന്ന വൈശ്യനും വാസ്തവത്തിൽ നമ്മൾ ഓരോരുത്തരും തന്നെയാണെന്നും നാം നേരിടുന്ന പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഉള്ള പരിഹാരമായിട്ടാണ് സുമേധസ് മഹർഷിയിൽ നിന്നും ആവിർഭവിക്കുന്ന ഉപദേശ സാരം എന്നും വാസ്തവത്തിൽ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള വിശിഷ്ടമായ ദേവീ മാഹാത്മ്യത്തിന്റെ വർണ്ണനാ വൈശിഷ്ട്യങ്ങളിലൂടെ ഒരു തീർത്ഥാടനം ഭക്തിപുരസരം നടത്താൻ നമുക്ക് ശ്രമിക്കാം. ദേവീ ശരണം.